അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
നമ്മളിലെ കൂടുതൽ ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മിലെ കൂടുതൽ ആളുകളും നേരിട്ടുകൊണ്ടിരിക്കുന്ന, ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രയാസമാണ് ശരിക്കും അസൂയ എന്നുള്ളത്. ജലസ്, ഹസദ്, ഹസദുൽ ഹാസിദ്, അസൂയക്കാരൻ്റെ അസൂയ എന്നുള്ളത് ശരിക്കും നമ്മുടെ ഓരോരോ കാര്യങ്ങളിലും നമുക്ക് തളർച്ചയാണ് സമ്മാനിക്കുന്നത്. നമ്മളൊരു മികവുറ്റ രീതിയിൽ, നമ്മൾ നല്ല രീതിയിൽ ഏതൊരു കാര്യത്തിലും, ബിസിനസ്സാണെങ്കിലും പഠനമാണെങ്കിലും അല്ലെങ്കിൽ ഏതേത് മേഖലയാണെങ്കിലും അതിൽ മുന്നേറിപ്പോകുമ്പോൾ അതിലാരെങ്കിലും അസൂയ വെച്ച് കഴിഞ്ഞാൽ ആ അസൂയ ശരിക്കും നമ്മളെ ബാധിക്കും. ഹസദുൽ ഹാസിദ്, അസൂയക്കാരൻ്റെ അസൂയ എന്നുള്ളത് ശരിക്കും നമുക്കൊരു എന്താ പറയുക, നമ്മുടെ വളർച്ചയെ തകർച്ചയാക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വളർച്ചയെ തളർച്ചയിലാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ അസൂയക്കാരൻ്റെ അസൂയയിൽ നിന്ന് ഒരു രക്ഷാകവചം എപ്പോഴും നമ്മൾ കരുതണം. അസൂയക്കാരൻ്റെ അസൂയ നമുക്ക് ഏൽക്കരുതേ. അതിന് പറ്റിയ ഒരു സൂറത്താണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പൂർണ്ണമായിട്ടും നമ്മുടെ ലൈഫിൽ യൂസ്ഫുള്ളാകുന്ന, ഹെൽപ്ഫുള്ളാകുന്ന, ഹെൽപ്ഫുള്ളാകുന്ന ഒരു സൂറത്താണ് ഇത്. നമ്മുടെ ലൈഫിൽ, ജീവിതത്തിൽ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ, നമ്മൾ ഇൻഷാ അള്ളാഹ് ഏതേത് ബിസിനസ് തുടങ്ങുകയാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏത് മേഖലയിൽ നമ്മൾ തിളങ്ങാൻ ശ്രമിച്ചാലും അത് ഇൻഷാ അള്ളാഹ് നല്ല രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിച്ച് തരും. അപ്പോൾ അസൂയക്കാരൻ്റെ അസൂയ നമുക്ക് ഏൽക്കൂല. അതിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷൻ നമ്മുടെ കയ്യിലുള്ളിടത്തോളം കാലം നമ്മൾ ഇൻഷാ അള്ളാഹ് എല്ലാ തരത്തിലും അസൂയക്കാരൻ്റെ അസൂയയിൽ നിന്ന് രക്ഷ ലഭിക്കുന്നവരായിട്ട്, അതിൽ നിന്നുള്ള പൂർണ്ണമായ പ്രൊട്ടക്ഷൻ ഉള്ളവരായിട്ട് നമ്മൾ മാറും ഇൻഷാ അള്ളാഹ്. ഈ സൂറത്ത് നമുക്കറിയാം, നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള വളരെ ചെറിയ ഒരു കുഞ്ഞു സൂറത്ത്. പക്ഷേ ഫലങ്ങളുണ്ടല്ലോ നമ്മളെ പൂർണ്ണമായിട്ടും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ്. കാരണം ഇത് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ശൈത്താനികപരമായിട്ടുള്ള അസൂയ, കണ്ണീർ, ഇതൊക്കെ നമുക്ക് രക്ഷയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഇതിൻ്റെ പവർ എത്രത്തോളാണെന്ന്. ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹറേറ്റപ്പോൾ ആ സിഹറിനെ ബാത്തിലാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ഇറക്കിയ സൂറത്ത് മേ ബി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഏതാണ് സൂറത്ത് എന്ന്. ഇനിയും കൂടുതൽ നീട്ടി പരത്തി പറയാതെ ഞങ്ങൾക്ക് സൂറത്ത് പറഞ്ഞുതരാം. അസൂയയിൽ നിന്ന് രക്ഷ നൽകുന്ന, പ്രൊട്ടക്ഷൻ നൽകുന്ന സൂറത്ത് സൂറത്തുൽ ഫലഖ്. ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫലഖ് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള നമുക്കെല്ലാവർക്കും ഹിഫ്ളുള്ള സൂറത്ത് സൂറത്തുൽ ഫലഖ്. ഈ സൂറത്ത് നമ്മൾ എല്ലാ ദിവസവും മനസ്സറിഞ്ഞിട്ട് പതിവാക്കുകയാണെങ്കിൽ, കൂടുതലായിട്ട് ചൊല്ലുകയാണെങ്കിൽ ഈ സൂറത്തിൻ്റെ ഫലായിലുകളിൽ കാണാൻ പറ്റും. ഈ സൂറത്ത് നമ്മൾ മനസ്സറിഞ്ഞിട്ട് കൂടുതലായിട്ട് ഓതാൻ തുടങ്ങുകയാണെങ്കിൽ ഏത് അസൂയക്കാരനാണെങ്കിലും ഓൻ്റെ അസൂയയിൽ നിന്ന് പടച്ചോ നമുക്ക് രക്ഷ നൽകും, പ്രൊട്ടക്ഷൻ നൽകും, സെക്യൂരിറ്റി നൽകും ഇൻഷാ അള്ളാഹ്. അതിൽ നിന്നുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു ഹിസ്നായിട്ട്, ഒരു സംരക്ഷണമായിട്ട് ഈ സൂറത്ത് നമുക്ക് മാറും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അസൂയക്കാരൻ്റെ അസൂയയിൽ നിന്ന് കണ്ണേറുകാരൻ്റെ കണ്ണേറിൽ നിന്ന്, നാവേറുകാരൻ്റെ നാവേറിൽ നിന്ന്, അതുപോലെ സാഹിറിൻ്റെ സിഹർ ചെയ്യുന്നവൻ്റെ സിഹറിൽ നിന്ന് ഒക്കെ അള്ളാഹു നമുക്ക് ഓൻ്റെ പൂർണ്ണമായിട്ടുള്ള ഹിഫുലും കാവലും സംരക്ഷണവും സുരക്ഷയും എല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സൂറത്ത് മനസ്സിലായല്ലോ, സൂറത്തുൽ ഫലഖ്. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.